അസ്സലാമു അലൈക്കും. എന്നാലും എന്താവും മാമന് ഷാനുഖാനോട് സംസാരിക്കാനുണ്ടാവുക? ഇനി ഞാൻ കേൾക്കാൻ പറ്റാത്തത് വല്ലതുമാവുമോ? ടെൻഷനോടെ നഖം കടിച്ചവൾ ഓരോന്ന് ആലോചിക്കുമ്പോഴും ഒരായിരം ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ കിടന്ന് അലയടിക്കാൻ തുടങ്ങി. ഇതെല്ലാം ആദി നോക്കിക്കാണുന്നുണ്ടായിരുന്നു. അരമണിക്കൂറോളം കഴിഞ്ഞിരുന്നു റൂമിൽ പോയ മാമനും ഷാനുവും തിരികെ പുറത്തേക്കിറങ്ങുമ്പോൾ. പുറത്തേക്കിറങ്ങിയ ഷാനു ആദ്യം നോക്കിയത് ജിനുവിനെയായിരുന്നു. നഖം കടിച്ച കാര്യമായ ആലോചനയിലാണവൾ. ഞാനും മാമനും റൂമിൽ പോയി എന്താവും പറഞ്ഞത് എന്ന ടെൻഷനാണ് അവളിലെന്ന് അവന് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. രാത്രിയായിട്ടും ജിനുവിൻ്റെ ആലോചന മുഴുവനും മാമൻ ഷാനുവിനോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ചായിരുന്നു. എന്നാലും ഞാൻ കേൾക്കാൻ പാടില്ലാത്ത എന്ത് കാര്യമാവും അവർക്ക് പറയാനുള്ളത്? ഞാൻ ഷാനുഖാൻ്റെ ഭാര്യയല്ലേ, പിന്നെ എന്താ അവർ പറയുന്നത് ഞാൻ കേട്ടാൽ? റൂമിലിരുന്ന് അവൾ ഓരോന്ന് ആലോചിച്ച് കൂട്ടുമ്പോഴാണ് ഷാനു റൂമിലേക്ക് കൂടെ വന്നത്. കൂടെ ആദിയുമുണ്ട്. അവനൊന്ന് കിടക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് റൂമിലേക്ക് വന്നത്. ജിനു, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആദി അവളുടെ ഇരിപ്പ് കണ്ട് ചിരിയോടെ ചോദിച്ചു. അതിനെ അവളൊന്ന് ഷാനുവിനെ നോക്കി. സാറ് കിടന്നോ, ഞാൻ പുറത്തുണ്ടാവും. മോനെ ഷാനു. ആദി പുറത്തേക്കിറങ്ങുമ്പോഴാണ് ഉമ്മ ഡോറിന് മുൻപിൽ നിന്ന് ഷാനുവിനെ വിളിച്ച് റൂമിലേക്ക് കയറിയത്. അത് കണ്ടതും ആദി വേഗം പുറത്തേക്കിറങ്ങി. എന്താ ഉമ്മ? അവൻ വളരെ സൗമ്യമായി ചോദിച്ചു. എളാമ ഇപ്പോൾ വിളിച്ചിരുന്നു. ഓ, അതിനിപ്പോൾ എന്താ ഒരു അത്ഭുതം പോലെ അതെന്നോട് വന്ന് പറയുന്നത്? ഷാനു മനസ്സിൽ ചിന്തിച്ചു. ഷാഹിയുടെ കാര്യം പറയാൻ വിളിച്ചതാ. ഷാഹിയുടെ കാര്യമെന്ന് കേട്ടപ്പോൾ ഷാനുവിൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് അവൻ ഏതോ ഒരു പെണ്ണിൻ്റെ പിറകെ പോയിട്ട് ആരെങ്കിലും പെരുമാറിയിട്ടുണ്ടാവുമെന്നാണ്. അതാണല്ലോ അവൻ്റെ കയ്യിലിരിപ്പ്. ഷാഹിൻ്റെ എന്ത് കാര്യം? അവനൊരു പെണ്ണ് ശരിയായിട്ടുണ്ട്. എളാമ അറിയുന്ന കുട്ടിയാണ്, നല്ല തറവാട്ടുകാരാണ്. ഇത് പറയുമ്പോൾ ഉമ്മ ജിനുവിനെ ഒന്ന് നോക്കി. മുമ്പ് ബ്രോക്കർ ഹംസഖാനോട് അവന് പെണ്ണ് നോക്കാൻ പറഞ്ഞപ്പോൾ ആ കാര്യം മാത്രം എന്നോട് പറയരുത് മോനെ എന്നായിരുന്നു ഹംസഖാൻ്റെ മറുപടി. പിന്നെ ഹംസക്ക അവന് പെണ്ണ് കാണിച്ചു കൊടുക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ലായിരുന്നു. കാരണം അയാൾ കാണിച്ചു കൊടുക്കുന്ന ചെക്കനും പെണ്ണും അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. ഇവനെപ്പോലെ നട്ടലില്ലാത്തവൻ ആയിരിക്കില്ല. അവൻ കണ്ടോ കുട്ടിയെ? കണ്ടു. ഇന്നലെ എളാമ അവൻ്റെ ഫോണിലേക്ക് കുട്ടിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് കുട്ടിയെ ഇഷ്ടമായി. ആ, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. പിന്നെ ഈ കാര്യം ഞാൻ നിന്നോട് ഇന്നലെ പറയാൻ വന്നതാ. പക്ഷേ പറയാനൊരു ഒഴിവ് കിട്ടിയിട്ട് വേണ്ടേ? ഇവിടെ വിരുന്നുകാരുടെ തിരക്കല്ലായിരുന്നോ? ഇനിയിപ്പോൾ എന്താ ഉമ്മാൻ്റെ തീരുമാനം? എളാമ ഇപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞത് നാളെ തന്നെ എന്നോട് പോയി കുട്ടിയെ നോക്കാനാണ്. ആ, എങ്കിലും ഉമ്മ ചെല്ലേ, മരുമോളെ നേരിട്ട് കാണാലോ. ഞാൻ മാത്രമല്ല, ജിനുവും വേണം എൻ്റെ കൂടെ. അത് പറയാനാണ് ഞാൻ വന്നത്. എളാമ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പെണ്ണ് കാണുന്നത് നീട്ടിക്കൊണ്ട് പോവണ്ടാന്ന്. അതുകൊണ്ട് തന്നെ നാളെ തന്നെ പോയി കുട്ടിയെ കാണണം. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് അത് കഴിഞ്ഞ് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്.
പിന്നെ കല്യാണം മോൻ നല്ലതുപോലെ എണീറ്റ് നടന്നിട്ടുണ്ടാവുമെന്ന് അത് ഷാഹി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ, എന്നാലല്ലേ എല്ലാം എൻ്റെ തലയിലേക്ക് ഇടാൻ കഴിയൂ. നാളെ ഞാനും ഇവളും പോകുമ്പോൾ കുട്ടിയെ ഇഷ്ടപ്പെട്ടാൽ ആ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ മോനെ? നിങ്ങളതിനെ ജസ്റ്റ് ഒന്ന് കാണാൻ പോകുന്നല്ലേ ഉള്ളൂ, അതിനിപ്പോൾ എന്തിനാ കൊടുക്കുന്നത്? കൂടുതൽ ആളുകൾ പോകുമ്പോൾ കൊടുത്താൽ പോരെ, അതാണല്ലോ അതിൻ്റെ ഒരു ചടങ്ങ്. എന്നാലും അവനോട് ചോദിച്ചു നോക്ക്, എന്നിട്ട് അവൻ്റെ തീരുമാനം പോലെ ചെയ്തോ. അവൻ്റെ കയ്യിലെ കുറഞ്ഞ പൈസ ഉണ്ട്, അതുകൊണ്ട് എന്ത് കിട്ടാനാ? കൊടുക്കുമ്പോൾ മോശമാവാത്ത രീതിയിൽ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അതിൻ്റെ നാണക്കേട് നമുക്കല്ലേ. ക്യാഷ് ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളങ്ങ് ഒഴിവാക്കിയേക്കണം. നിൻ്റെ കയ്യിലുണ്ടാവോ കുറച്ച് പൈസ എടുക്കാൻ? ഹോ, എനിക്ക് തോന്നി കറങ്ങി തിരിഞ്ഞു വരുന്നത് ഇതിനു വേണ്ടിയാണെന്ന്. കടമായിട്ട് മതിയെന്ന് അവൻ പറഞ്ഞത്. ഇപ്പോൾ അവനൊരു ജോലിയുണ്ടല്ലോ, അതുകൊണ്ട് നിന്നോട് വാങ്ങിയ പൈസയൊക്കെ അവൻ തിരിച്ചു തരും. നാളെ ആദിക്ക് സാലറി കൊടുക്കേണ്ട ദിവസമാണ്. പിന്നെ എൻ്റെ ചികിത്സ കഴിഞ്ഞിട്ടില്ല, അതിനൊക്കെ ഒത്തിരി ക്യാഷ് വേണം. അതിനിടയ്ക്ക് ഇതുപോലെ ഒരു കാര്യങ്ങൾ വന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് ഉമ്മ എടുത്തു കൊടുക്കും? എങ്കിലേ പൈസ വേണ്ട, അല്ലാതെ നിനക്കൊന്ന് സഹായിക്കാൻ പറ്റുമോ? എങ്ങനെ? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇവിടെ മോൻ അറിയുന്ന ഒരുപാട് ജ്വല്ലറി ഇല്ലേ, അവിടെ നിന്ന് നിനക്കൊരു വള വാങ്ങി തരാൻ പറ്റുമോ? പകുതി പൈസ കൊടുക്കാം, ബാക്കി നമുക്ക് ഒരു അവധി പറയാം. ഒന്നുമില്ലാതെ എങ്ങനെയാ മോനെ ആ കുട്ടിയെ കാണാൻ പോവാ? എന്നാ ഉമ്മയും മോനും കൂടി ചെല്ലേ, എന്നിട്ട് വളയോ മാലയോ എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചോ. ഇതുപോലെയുള്ള കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്കൊന്നും വരണ്ട. ഹോ, ഇവനിപ്പോൾ പഴയ സ്വഭാവമൊന്നുമില്ലല്ലോ. കല്യാണത്തിന് മുമ്പ് എന്ത് പറഞ്ഞാലും സാധിപ്പിച്ചു തരുന്നവനായിരുന്നു. ഇപ്പോൾ ഈ പെണ്ണ് കയറി വന്നതിന് ശേഷം ഇവനാളാകെ മാറി. എല്ലാം ഇവിടെ ചെത്തി കാരണ. അല്ലെങ്കിൽ ഷാഹിയുടെ കല്യാണ ചെലവ് വരെ ഇവൻ ചെയ്തേനെ. പക്ഷെ ഇവനെ ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്ത് വേണമെന്ന് എനിക്കറിയാം. നിന്റെ പേരിൽ തന്നെ ജ്വല്ലറിയിൽ പോയി ഞാൻ വള വാങ്ങും. ആ പൈസ നീ കൊടുക്കുകയും ചെയ്യും. എനിക്കെൻ്റെ മാനം നോക്കണം, ഇല്ലെങ്കിലേ എൻ്റെ മരുമോളെ വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ കൊച്ചായി പോവില്ലേ? ഉമ്മ മനസ്സിൽ ചിന്തിച്ചു. ഉമ്മ ചെല്ലേ, എനിക്ക് കിടക്കണം. അന്ന് ഷോപ്പിൽ നിന്നും വരുന്ന ഷാഹിയെ നോക്കി ഉമ്മ ഹാളിൽ തന്നെ ഇരുന്നു. നാളെ അവൻ്റെ പെണ്ണിനെ കാണാൻ പോകുന്ന കാര്യം, ഷാനുവിൻ്റെ പേരിൽ ജ്വല്ലറിയിൽ കയറി സ്വർണം വാങ്ങുന്ന കാര്യം പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഷാഹി ജോലി കഴിഞ്ഞെത്തുന്നത്. ഉമ്മ, നിങ്ങൾ ഉറങ്ങില്ലായിരുന്നോ? ഇല്ലടാ, നീ പോയി കുളിച്ചു വാ, നിന്നോട് കുറച്ച് എനിക്ക് സംസാരിക്കാനുണ്ട്. ഉമ്മ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? എല്ലാം സംസാരിച്ചോ? അതൊക്കെ പറയാം, ആദ്യം നീ പോയി കുളിച്ചു വാ. എന്താ ഉമ്മ പറയാനുള്ളത്? കുളി കഴിഞ്ഞ് വന്ന ഷാഹി തല ചൊടിച്ചുകൊണ്ട് ഉമ്മാക്കരികിലേക്ക് ചെന്ന് ചോദിച്ചു. ആ ആദ്യം എവിടെ? അവൻ ഉമ്മറത്തുണ്ട്. അവൻ പറയുന്നതൊന്നും നമ്മൾ പറയുന്നതൊന്നും അവൻ കേൾക്കൂല. അവൻ്റെ ചെവിയിലെ ഹെഡ്സെറ്റ് ഉണ്ട്. അവൻ ഇതുവരെ ഉറങ്ങാൻ പോയില്ലേ? സാധാരണ ഷാനു ഭക്ഷണം കഴിച്ച് റൂമിൽ പോയാൽ അവൻ അവൻ്റെ റൂമിലേക്ക് പോകുന്നതാണല്ലോ.
അവൻ അവന് ഇഷ്ടമുള്ളപ്പോൾ പോയി ഉറങ്ങട്ടെടാ. ഉമ്മ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പറ. നാളെ ഞാനും ജിനും എളാമ പറഞ്ഞ കുട്ടിയെ കാണാൻ പോകുന്നുണ്ട്. ജിനു വരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ ഷാനുവിനോട് സംസാരിച്ചു. അവളെ പറഞ്ഞു വിടാമെന്ന് ഓൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതല്ലല്ലോടാ കാര്യം. നാളെ പോകുമ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? എന്ത് കൊടുക്കാൻ? ചെക്കൻ്റെ ഉമ്മ പോകുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണം. അങ്ങനെ ഒരു ചടങ്ങൊക്കെ ഉണ്ടത്. ഉമ്മ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. സ്വർണം എന്തെങ്കിലും കൊടുക്കണ കാര്യമാടാ ഞാൻ പറഞ്ഞത്. അതിന് സ്വർണം കൊടുക്കാൻ ബന്ധുക്കളെല്ലാവരെയും വിളിച്ച് കാണാൻ പോവല്ലോ, ചുമ്മാ ഒന്ന് കാണാൻ പോവല്ലേ? അത് നാട്ടു നടപ്പല്ലേ ചെക്കാ. പെണ്ണിനെ കണ്ടാൽ ഉമ്മയോ പെങ്ങന്മാരോ ഉണ്ടെങ്കിൽ അവരെയോ അല്ലെങ്കിൽ ഏട്ടൻ്റെ ഭാര്യയോ വിളിച്ച് കാണാൻ പോകുന്നത്. ഇത് അങ്ങനെ ഒരു ചടങ്ങാണ്. അതിന് എന്തിനാ ഗോൾഡ് കൊടുക്കുന്നത്? അപ്പോൾ ഒന്നും കൊടുക്കണ്ടെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ജിനുവിനെ കാണാൻ പോയില്ലേ, അതുപോലെ എല്ലാവരും പോകുമ്പോൾ കൊടുത്താൽ മതി. ഇപ്പോൾ തന്നെ പോയി ഗോൾഡ് കൊടുക്കാനൊന്നും നിൽക്കണ്ട. ഞാൻ ഷാനുവിനോട് പറഞ്ഞു പോയി. എന്ത്? നിന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, അത് ജ്വല്ലറിയിൽ കൊടുത്ത് ഒരു വള വാങ്ങിത്തരാൻ അവൻ അറിയുന്ന ഒരുപാട് ജ്വല്ലറി ഉണ്ടല്ലോ. നിന്നെപ്പോലെ അല്ല. അവൻ ചോദിച്ചാൽ ഒന്നോ രണ്ടോ പത്തോ പവൻ അവന് കൊടുക്കും. എന്നിട്ട് ഷാനു എന്താ പറഞ്ഞു ഉമ്മ? ഇപ്പോൾ അവൻ്റെ കയ്യിലൊന്നുമില്ലെന്ന്, നാളെ ആദിക്ക് ശമ്പളം കൊടുക്കാനുണ്ടെന്ന്, പിന്നെ അവൻ്റെ ചികിത്സക്കും ഒരുപാട് പൈസ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ വിടോ? അവനെ നിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങി ജ്വല്ലറിയിൽ കൊടുത്തിട്ട് ബാക്കി അവൻ്റെ പേരിലാക്കാനാ എൻ്റെ പ്ലാൻ. എന്നിട്ട് എന്തിനാ എൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ അവൻ്റെ വെറുപ്പ് വാങ്ങി വെക്കാൻ ഉമ്മ? ആരോട് ചോദിച്ചിട്ടാ അവൻ്റെ പേര് പറഞ്ഞ് ഗോൾഡ് വാങ്ങിയതെന്ന് അവൻ ചോദിച്ചാൽ ഉമ്മ എന്ത് മറുപടി പറയും ഉമ്മ? അറിയാലോ അവൻ്റെ സ്വഭാവം. ഈ പേരും പറഞ്ഞ് അവൻ കല്യാണത്തിന് തന്നെ പങ്കെടുക്കില്ല എന്ന് വരും. ഉമ്മ എന്തിനാ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറയാൻ പോകുന്നത്? എല്ലാം പെറുക്കി കിട്ടി ഇവിടുന്ന് പോണോ ഉമ്മക്ക്? പറ മോനെ. അത് ഞാൻ അത്രയൊന്നും ആലോചിച്ചില്ലടാ. അവനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം ഉമ്മ. ഇപ്പോൾ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ അവൻ്റെ തലയിലിട്ട് കൊടുത്താലേ ഇതിലും വലിയ കാര്യങ്ങൾ വരുമ്പോൾ അവന് മെയിൻറ്റ് ചെയ്യൂല. അതുകൊണ്ട് 100 തവണ ചിന്തിച്ച് വേണം ഓരോ കാര്യങ്ങളും ആസൂത്രണം ചെയ്യാൻ. ഇപ്പോൾ തന്നെ ഉമ്മൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ജോലിയിൽ കയറിയിട്ട് 3 മാസം കഴിഞ്ഞു. ഇപ്പോഴും അവൻ്റെ ചെലവിലല്ലേ ഈ വീട് കഴിഞ്ഞു പോകുന്നത്? ഞാൻ എന്തെങ്കിലും ഈ വീടിന് വേണ്ടി ചെയ്യുന്നുണ്ടോ? ഇന്ന് വരെ അങ്ങനെയൊരു ചോദ്യം അവനിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തുടക്കം തന്നെ വെറുതെ വെറുപ്പിക്കാതെ വേണം മുൻപോട്ട് പോവാൻ. എന്നാലേ കല്യാണച്ചെലവ് മൊത്തം അവൻ്റെ തലയിലിട്ട് കൊടുക്കാൻ പറ്റൂ. ഒരു കല്യാണം നടത്താൻ ഉമ്മ കരുതുന്നത് പോലെ ചെറിയ പൈസയൊന്നും പോരാ, ലക്ഷങ്ങൾ വേണം.
അതൊക്കെ എനിക്കറിയാടാ. അതുകൊണ്ടേ എൻ്റെ വിവാഹത്തിന് മുമ്പ് മാക്സിമം ഉമ്മ അവനെ ശല്യം ചെയ്യാതെ ഇരിക്കുക. അതുമാത്രമല്ല, പഴയതിനേക്കാൾ സ്നേഹത്തോടെ അവനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അവൻ എന്ത് പറഞ്ഞാലും ഒരു മടിയും കൂടാതെ ചെയ്തു കൊടുക്കുക. എന്നാലേ നമ്മൾ വിചാരിച്ച പോലെ ഉമ്മ കാര്യങ്ങൾ നടക്കൂ. എടാ, ഞാൻ അവനോട് സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറുന്നത്. നീയാണ് അവനിൽ നിന്നും അകന്നു നിൽക്കുന്നത്. എന്നോട് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ ചെയ്യേ, എന്നാലേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂ. ആ ഉമ്മ നോക്കിക്കോ, നാളെ മുതൽ ഞാനവനെ സ്നേഹിച്ചു കൊല്ലും. എൻ്റെ സ്നേഹം കണ്ട് ഞാൻ പറയാതെ തന്നെ അവൻ പറയും നിൻ്റെ കല്യാണത്തിൻ്റെ എല്ലാ ചെലവുകളും ഞാൻ ഏറ്റെടുത്തു കൊള്ളാമെന്ന്. ആ, അങ്ങനെ ആയാൽ നമ്മൾ രക്ഷപ്പെട്ടു. പിറ്റേന്ന് നേരത്തെ എണീറ്റ് ഉമ്മയും ജിനുവും ജോലികളെല്ലാം തീർത്തു. ഷാഹിയുടെ പെണ്ണിനെ കാണാൻ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ കൂടെ ആദ്യം പോകുന്നുണ്ട്. ഓട്ടോ വിളിച്ച് പോകുന്നതിനേക്കാൾ നല്ലത് കാറിൽ പോകുന്നതല്ലേ. അതുകൊണ്ട് ആദിയോട് കൂടെ പോവാൻ പറഞ്ഞത്. ആദ്യം അവനൊന്ന് മടിച്ചു. കാരണം ഷാഹിയുടെ ആവശ്യമായതുകൊണ്ട് നീ പെണ്ണിനെ ഒന്നും കാണാൻ പോവണ്ട, കാറിൽ ഇരുന്നാൽ മതി തന്നെ എന്ന് പറഞ്ഞാണ് ഷാനു പറഞ്ഞതുകൊണ്ടാണ് സമ്മതം പറഞ്ഞത്. സാർ, ഉമ്മറത്തെ ചെയറിൽ ചാഞ്ഞിരിക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ആദിയുടെ വിളി. എന്താ ആദി, ജിനുവിന് എന്ത് പറ്റി? അവൾക്ക് എന്ത് പറ്റാൻ? നീ എന്താ എങ്ങനെ ചോദിച്ചത്? അതല്ല, ആകെ ഒരു മൂഡ് ഓഫ് പോലെ, ചോദിക്കുന്നതിനൊന്നും മറുപടിയില്ല. സാറും ജിനുവും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? ഏയ്, എന്ത് വഴക്ക്? രാവിലെ മുതൽ ഞാനും അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. അവൾക്ക് എന്തോ ഒരു സങ്കടമുള്ളതുപോലെ. പിന്നെ എൻ്റെ തോന്നലാവെന്ന് കരുതി ഒന്നും ചോദിക്കാൻ പോയില്ല. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലടാ, എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഒരു പ്രശ്നങ്ങളുമില്ല. എങ്കിലേ അവൾക്ക് കാര്യമായിട്ട് എന്തോ ടെൻഷനുണ്ട്. അവൾ ഒട്ടും ഓക്കെയല്ല. നീ എന്നെ ഒന്ന് പിടിച്ചേ, ഇപ്പോൾ തന്നെ ഞാൻ കാരണം ചോദിക്കാം. റൂമിൻ്റെ ഡോർ വരെ ആദ്യം അവനെ പിടിച്ചു കൊണ്ടുവന്നു. പിന്നെ ഒരു കൈ സഹായത്തോടെ വാക്കർ പിടിച്ച് പതിയെ റൂമിലേക്ക് ചെന്നു. ഞാൻ റൂമിലേക്ക് വരണോ എന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്. വേണ്ട എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിട്ട് ഈ സമയം ഞങ്ങൾ മാത്രം മതി എന്നോർത്തു. ഷാനു റൂമിലേക്ക് ചെല്ലുമ്പോൾ പോവാൻ വേണ്ടി അവൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടി ചീകുകയാണ്. ജിനു, പോവാൻ റെഡിയായോ? അവളൊന്ന് മൂളിയതല്ലാതെ അവനെ ഒന്ന് നോക്കിയത് പോലുമില്ല. അതിൽ തന്നെ അവനെ മനസ്സിലായിരുന്നു അവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. എന്തു പറ്റി ജിനു, നിനക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ? എനിക്കെന്ത് ടെൻഷൻ, ഞാനിപ്പോൾ വളരെ ഹാപ്പിയല്ലേ. അതൊരു പരിഹാസവാക്ക് പോലെ തോന്നി അവന്. രാവിലെ മുതൽ നീ ഓക്കെ അല്ലാത്തതുപോലെ എനിക്ക് തോന്നി. പിന്നെ ആദ്യം പറഞ്ഞു, നിനക്ക് എന്തോ ടെൻഷനുണ്ടല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ?
ഓ, എൻ്റെ ടെൻഷൻ അറിയാൻ എവിടെയാ എൻ്റെ കെട്ടിയോന് സമയം? ഞാൻ ഭാര്യയല്ലല്ലോ, ജോലിക്കാരിയല്ലേ. അങ്ങനെയാണല്ലോ എന്നോടുള്ള പെരുമാറ്റം. നീ എന്താ ജിനു ഒന്നും പറയാത്തത്? എന്താണെങ്കിലും നിനക്ക് എന്നോട് പറഞ്ഞൂടെ? വാക്കറിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു നിന്ന് അവളെ കയ്യിൽ പിടിച്ച് ചോദിച്ച ഉടനെ ദേഷ്യത്തോടെ അവൾ ആ കൈ തട്ടിയിരുന്നു. അവളിൽ നിന്നും അങ്ങനെയൊരു നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ശക്തിയോടെ അവളുടെ തട്ടലിൽ അവൻ കാല് തെന്നി വീണുപോയിരുന്നു. വീണത് ബെഡിലേക്കായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും മറ്റുള്ളവർക്ക് ഭാരമായി കിടന്നേനെ. വീണ വേദനയിലും അവൻ സ്വയം പറഞ്ഞു. അവൻ വീണെന്ന് കണ്ടതും അവൾ വേഗം അവൻ്റെ അരികിലേക്ക് ഓടിയെത്തി. സോറി സോറി ഷാനുക്ക, ഞാൻ പെട്ടെന്ന്. കുഴപ്പമില്ല, ഇങ്ങനെ ദേഷ്യം കാണിക്കാതെ നിനക്ക് കാര്യം എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞൂടെ ജിനു? കാര്യം പറഞ്ഞാലല്ലേ അതിന് പരിഹാരം കാണാൻ പറ്റൂ. അല്ലാതെ ഇങ്ങനെ ദേഷ്യമായാൽ നിന്റെ പ്രശ്നം ഞാനെങ്ങനെ അറിയാനാ? ദേഷ്യം പിടിച്ചുള്ള നിന്റെ തട്ടലിൽ ഞാനിപ്പോൾ ബെഡിലേക്കല്ല വീണതെങ്കിലോ? നിങ്ങളെപ്പോലെ നേരെ നിൽക്കാൻ ശക്തിയില്ലാത്തവനാണ് ഞാൻ. ആരെങ്കിലും ഒന്ന് പതിയെ തട്ടിയാൽ മതി, ഞാൻ വീണു പോകും. സോറി ഷാനുക്ക, ഞാൻ പെട്ടെന്ന് ഓർക്കാതെ. വാക്കുകൾ മുഴുവനാക്കാതെ നിറമിഴികളോടെ അവൾ അവനെയൊന്ന് നോക്കി. അവളെ സംസാരത്തിൽ തന്നെ അറിയാം അവളിൽ വന്നുപോയ തെറ്റിൽ അവൾക്ക് സങ്കടമുണ്ടെന്ന്. ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം എന്താടോ നിന്റെ പ്രശ്നം? ഒന്നുമില്ല. ഒന്നുമില്ലാതെ പിന്നെ എന്നോട് കാണിക്കുന്ന ഈ ദേഷ്യം അത് എന്തിൻ്റെ പേരിലാണ്? അറിഞ്ഞുകൊണ്ട് ഞാൻ നിന്നോട് ഒന്നും ചെയ്തിട്ടില്ല. ഇനി അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞതാ, ഞാനത് തിരുത്താം. മോനെ ഷാനു, അവൾ റെഡിയായില്ലേ ഇതുവരെ? ദേ ഉമ്മ വിളിക്കുന്നു, ഞാൻ പോട്ടെ. ഇത് പറഞ്ഞിട്ട് പോ ജിനു. എനിക്ക് ഷാനുഖാനോട് ദേഷ്യമൊന്നുമില്ല, ഞാൻ പോവട്ടെ, ഉമ്മ വിളിക്കുന്നു, ഞാൻ പിന്നെ പറയാം. അതിനവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ പോകുന്നത് നോക്കി ബെഡിൽ തന്നെ അതേ ഇരിപ്പിരുന്നു. സാർ. ആ, പോയി വാ ആദി. സാറ് ജിനുവിനോട് ചോദിച്ചോ? ചോദിച്ചു, പക്ഷെ അവളൊന്നും പറയുന്നില്ല ആദി. നീ ഒന്ന് ചോദിച്ചു നോക്ക്. നിന്നോട് പറയാതിരിക്കില്ല. എന്നാൽ ഞങ്ങൾ പോയി വരാം. സാറിന് പുറത്ത് വന്നിരിക്കണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ സഹായിക്കാം. ആ, എന്നെ ഇന്ന് ഹാളിലെത്തിയാൽ മതി. ഷാഹി എവിടെ? അവൻ പുറത്ത് അവൻ്റെ വണ്ടി കഴുകുന്നുണ്ട്. ദേ, ഞാൻ വരാതെ ഇവിടുന്ന് എഴുന്നേൽക്കരുത് കേട്ടോ. ഇനി കിടക്കണമെന്ന് തോന്നിയാൽ സോഫയിൽ കിടന്നാൽ മതി. ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരും. എൻ്റെ കാര്യത്തിൽ എൻ്റെ ഭാര്യയേക്കാൾ ശ്രദ്ധ ഇവനുണ്ടെന്ന് ഷാനു ചിന്തിച്ചു പോയി. നീ പൊയ്ക്കോ, ഉമ്മയും ജിനുവും നിന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ സമയം ഒരേ ഇരിപ്പിരുന്നാൽ എന്തോ ഒരു അസ്വസ്ഥത പോലെ സോഫയിലേക്ക് കിടക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിയുന്നില്ല. പിന്നെ പതിയെ വാക്കർ പിടിച്ച് എഴുന്നേൽക്കാമെന്ന് കരുതി ഒന്ന് രണ്ട് തവണ ശ്രമിച്ചിട്ടും ആ ശ്രമം പരാജയപ്പെട്ടു പോയി. അപ്പോഴേക്കും അവൻ ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു.
അവൻ്റെ ആ അവസ്ഥ കണ്ടുകൊണ്ടായിരുന്നു ഷാഹി ഹാളിലേക്ക് കയറി വന്നത്. എന്താ ഷാനു, എഴുന്നേൽക്കണോ നിനക്ക്? ഒത്തിരി സമയം ഇരുന്നപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത പോലെ. നിനക്ക് പറ്റുമെങ്കിൽ എന്നെ റൂമിലേക്ക് പോവാനൊന്ന് സഹായിക്ക്. നനഞ്ഞ കൈ മുണ്ടിൽ തുടച്ചുകൊണ്ടവൻ വേഗം ഷാനുവിൻ്റെ അരികിലേക്ക് നീങ്ങി. വാക്കറിൻ്റെ സഹായത്തോടെ ഷാഹി അവനെ റൂമിൽ കൊണ്ട് കിടത്തി. നിനക്ക് വെള്ളം വേണോ? ആ വേണം, നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ അവനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് അവനോട് പറയാതിരുന്നത്. ഞാനിപ്പോൾ കൊണ്ടുവരാട്ടോ. വേഗം പോയി ജഗ്ഗ് നിറയെ വെള്ളവുമായി അവൻ്റെ അരികിലേക്ക് വന്ന് ഗ്ലാസ്സിലേക്കൊഴിച്ച് അവൻ്റെ കയ്യിലേക്ക് കൊടുത്ത്. ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, ഞാൻ കുടിപ്പിച്ചു തരണോ എന്ന്. ഇനി കിടന്നോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ എന്നെ വിളിച്ചാൽ മതി. നിനക്ക് പോവാനായോ? ഇല്ല, സമയമാവുന്നേ ഉള്ളൂ. ഞാൻ പോയി കുളിച്ചു വരാം. നീ പോകുന്നതിന് മുമ്പ് ആ ഫാനിൻ്റെ സ്വിച്ച് ഒന്നിട്ടേ, നല്ല ചൂട്. ഈയിടെയായി ഭയങ്കര ഉറക്കമാണ്. രാത്രി കിടന്നാൽ പിന്നെ രാവിലെ ആരെങ്കിലും വിളിച്ചാൽ മാത്രമേ ഞാനറിയൂ. പകലും അതേ അവസ്ഥ തന്നെ. ഓരോന്ന് ആലോചിച്ച് എപ്പോഴോ മയങ്ങിപ്പോയി. ഷാനു! ഷാഹിയുടെ ശബ്ദം കേട്ട് അടഞ്ഞുപോയ കൺപോളകൾ എങ്ങനെയോ വലിച്ചു തുറന്ന് അവനെയൊന്ന് നോക്കി. നിനക്ക് പോവാനായോ? അതെ, ഞാൻ ഉമ്മാനെ വിളിച്ചിരുന്നു. അവർ വരുന്നുണ്ടെന്ന് ഇപ്പോൾ എത്തുമെന്നും പറഞ്ഞു. നീ കിടന്ന് എഴുന്നേൽക്കണ്ട, ഞാൻ ഡോറടിച്ച് പോയിക്കോളാം. പോകുമ്പോൾ നിന്നോട് പറഞ്ഞിട്ട് പോവാമെന്ന് കരുതി, അതാണ് വിളിച്ചത് കേട്ടോ. നീ ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു ഷാനു. എന്നാ ശരി, ഞാൻ പോവാ. ഇപ്പോൾ ഇറങ്ങിയില്ലെങ്കിലേ കറക്റ്റ് സമയത്ത് അവിടെ എത്താൻ പറ്റില്ല. ആ എന്നാ നീ പൊയ്ക്കോ. ഷാഹി പോയി കഴിഞ്ഞിട്ടും കുറച്ച് സമയം അതേ കിടപ്പ് തുടർന്നു. പിന്നെ അവർ വരുന്നില്ലെന്ന് കണ്ടതും വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. സാർ! അപ്പോഴാണ് ആദിയുടെ ശബ്ദം കേട്ട് നെട്ടിയുണർന്നത്. നിങ്ങൾ പോയി വന്നോ? ഞങ്ങൾ വന്നിട്ട് 10 മിനിറ്റോളം കഴിഞ്ഞു. എന്നിട്ടെന്താ എന്നെ വിളിക്കാതിരുന്നത്? ഞാൻ കരുതി ജിനു വിളിച്ചു കാണുമെന്നു. ഇല്ലടാ, അവൾ റൂമിലേക്ക് വന്നതുപോലും ഞാൻ അറിഞ്ഞില്ല. ഭക്ഷണം കഴിക്കണ്ടേ? സമയം 1:30 കഴിഞ്ഞു. നിങ്ങളെന്തേ വരാൻ വൈകിയത്? വരുന്ന വഴി നല്ല ബ്ലോക്കുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയോട് കഴിക്കാൻ കൊണ്ടുവരാൻ പറയാം. വേണ്ട ആദി, എനിക്കിപ്പോൾ വേണ്ട, നീ പോയി കഴിച്ചു വാ. സാർ, സമയം 1:30 കഴിഞ്ഞു. അത് കുഴപ്പമില്ല, നീ പോയി കഴിച്ചു വാ. ആദി പോവല്ലേ, നീ അവളോട് സംസാരിച്ചോ? സംസാരിച്ചോ. ഞാൻ ഊണ് കഴിച്ചു വന്നിട്ട് പറഞ്ഞാൽ മതിയോ? മതി, നീ പോയി കഴിച്ചു വാ. ഷാനുക്ക, ഞാൻ കഴിക്കാൻ കൊണ്ടുവരട്ടെ, അതോ അങ്ങോട്ട് വരണോ? ഡോറിൻ്റെ മുൻപിലേക്ക് തല അല്പം അകത്തേക്കിട്ടിട്ടായിരുന്നു അവളുടെ ചോദ്യം. എനിക്കിപ്പോൾ വേണ്ടടി, സമയം ഒത്തിരി ആയില്ലേ. അത് കുഴപ്പമില്ല, അല്പം വൈകി കഴിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. കൂടുതൽ എന്നെ നിർബന്ധിക്കാൻ നിൽക്കാതെ അവൾ വേഗം നടന്നു നീങ്ങി. സാധാരണ അവൻ വേണ്ടെന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്ന ആളാണ്. ഇപ്പോൾ ഷാനു വേണ്ടെന്ന് പറഞ്ഞ ഉടനെ കൂടുതൽ സംസാരത്തിൽ നിൽക്കാതെ പോയത്. അവളുടെ ആ പെരുമാറ്റത്തിൽ അറിയാം അവൾക്ക് അവനോട് ഉള്ള ദേഷ്യത്തിൻ്റെ ആയം എന്തോരമുണ്ടെന്ന്. പക്ഷേ അതിൻ്റെ കാരണമാണ് അവൻക്ക് മനസ്സിലാവുന്നത്. അറിഞ്ഞുകൊണ്ട് അവനവളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
ഷാഹിയുടെ പെണ്ണിനെ നീ കണ്ടില്ലല്ലോ? ഷാനു ആദിയോട് ചോദിച്ചു. കണ്ടു. എനിക്ക് ജിനു ഫോട്ടോ കാണിച്ചു തന്നു. അവർ രണ്ടാളും ചേർന്നെടുത്ത സെൽഫി. ആര് രണ്ടാളും? സാറിന്റെ വൈഫും ഷാഹിയുടെ വൈഫും. ഓ, എന്നിട്ടവള് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പറയുമായിരിക്കും ഇപ്പോഴത്തെ ദേഷ്യം മാറിയാൽ. എങ്ങനെയുണ്ട് അവന്റെ പെണ്ണ്? ഏകദേശം ജിനുവിനെ പോലെ തന്നെയുണ്ട്. കണ്ടാലറിയാം ഒരു പാവം കുട്ടിയാണെന്ന്. പക്ഷേ ഇവന്റെ അടുത്തേക്കാണല്ലോ വരുന്നത് എന്ന് ഓർക്കുമ്പോഴാണ്. വിവാഹമൊക്കെ കഴിഞ്ഞാലേ അവന് ഡീസന്റ് ആവും ആദി. ആയാൽ കൊള്ളാം. ഇല്ലെങ്കിലേ പെണ്ണിന്റെ ആങ്ങളമാർ എടുത്ത് പെരുമാറും. ആങ്ങളമാരുണ്ടോ അവൾക്ക്? രണ്ടു പേരുണ്ട്. പിന്നെ ഈ കുട്ടിയും പിന്നെ ഒരു അനിയത്തിയുമാണുള്ളത്. ഇതൊക്കെ എന്നോട് ജിനു പറഞ്ഞതാ. ഡോറിൽ ആരോ മുട്ടുന്നുണ്ട്. നീ ഒന്ന് പോയി തുറന്നു നോക്ക്. ചിലപ്പോൾ ജിനുവാവും. ആദി പോയി ഡോർ തുറക്കാൻ നേരവുമില്ലാതെ ഉമ്മയായിരുന്നു റൂമിലേക്ക് കയറി വന്നത്. വരുമ്പോൾ ഉമ്മാന്റെ കയ്യിൽ അവൻക്കുള്ള ജ്യൂസുമുണ്ട്. നീ എന്താടാ ഒന്നും കഴിക്കാത്തത്? മോനെ, ഈ ജ്യൂസ് കുടിക്ക്. വേണ്ടായിരുന്നു ഉമ്മ. എന്ന് പറഞ്ഞാൽ പറ്റൂല. ഇത് കുടിക്ക്. എണീറ്റ് നടക്കാൻ തുടങ്ങിയപ്പോൾ മോൻ ആകെ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ നിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല. കഴിച്ചില്ലെങ്കിൽ കഴിക്കണ്ടേ, അതാണ് അവളെ നിലപാട്. അപ്പോഴേക്കും അവൻ ജ്യൂസ് മുഴുവനും കുടിച്ചു കഴിഞ്ഞിരുന്നു. ഇനി വേണോ മോനെ? വേണ്ട ഉമ്മ, ഇപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. ഉമ്മ പോയിട്ട് കുട്ടിയെ ഇഷ്ടമായോ? നല്ല കുട്ടി, നല്ല സ്വഭാവം, അതുപോലെ തന്നെ നല്ല വീട്ടുകാരും നല്ല സ്നേഹമുള്ളവരാണ്. കുട്ടി പഠിക്കാണോ? പഠിപ്പ് കഴിഞ്ഞു എന്നാ പറഞ്ഞത്. ഇനി എന്താ തീരുമാനം? വിവാഹം ഉടനെ വേണമെന്ന് എങ്ങനും പറഞ്ഞോ അവർ? 3 മാസം കഴിഞ്ഞിട്ടെന്നാ പറഞ്ഞത്. അതിനിടയ്ക്ക് നമുക്കെല്ലാവരെയും വിളിച്ച് പെണ്ണ് കാണാൻ പോവണം. നീയും വരണം. ഞാനോ? ഞാനെന്തിന്? നിന്റെ അനിയന്റെ പെണ്ണിനെ കാണാൻ നിനക്ക് ആഗ്രഹമില്ലേ? അതൊക്കെ നിങ്ങൾ പെണ്ണുങ്ങൾ പോയാൽ മതി. അങ്ങനെയുള്ള ചടങ്ങുകൾക്കൊന്നും ഞാനില്ല. അപ്പോൾ നിനക്ക് കുട്ടിയെ കാണണ്ടേ? വിവാഹം കഴിഞ്ഞാൽ ആ കുട്ടി ഇവിടേക്ക് തന്നെയല്ലേ വരുന്നത്. അപ്പോൾ കാണാം. ഇവനോട് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവൻ എന്താണോ തീരുമാനിക്കുന്നത് അതേ നടക്കൂ. ഇവിടെ നമ്മൾ എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ ജ്യൂസ് കുടിച്ച ഗ്ലാസും വാങ്ങി ഉമ്മ പുറത്തേക്കിറങ്ങി. ഡോർ അടക്കണോ? ആ, പോയി അടക്ക്. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.